പിന്നെ യു പി മുഖ്യമന്ത്രിയുടെ പിന്നെ ഇതവിടെ വായിച്ചത് അല്ലേ, ലെറ്റർ അവിടെ വായിച്ചത്. എന്തുകൊണ്ടാണ് യു പി യു പി മുഖ്യമന്ത്രി ലെറ്റർ അവിടെ വായിക്കാൻ കാരണം?
ബുൾഡോസർ വെച്ച് മുസ്ലിങ്ങളുടെ വീടിച്ച് തകർക്കുന്ന വളരെ വലിയ വർഗീയവാദി എന്ന് സി പി എമ്മിൻ്റെ ദേശീയ നേതാക്കളടക്കം പറയുന്ന, എം എ ബി അടക്കം ലേഖനങ്ങൾ എഴുതുന്ന യോഗി ആദിത്യനാഥിൻ്റെ സന്ദേശം ആ യോഗത്തിൽ വായിക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല.
പൂർണ്ണ വികസനവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അവിടെ ചർച്ച നടന്നില്ലേ? എന്തൊക്കെയാണ് ഈ ശബരിമലയിൽ പുനരുദ്ധാരണവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അവിടെ ഉന്നമനം ചെയ്യേണ്ട കാര്യത്തിൽ എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്തില്ലേ?
ഒന്നര മണിക്കൂർ മാക്സിമം രണ്ട് മണിക്കൂറിനപ്പുറം പോയിട്ടില്ല. ആ അത്രയും സമയം കൊണ്ട് ഒന്നും ഒരു മാസ്റ്റർ പ്ലാൻ ചർച്ച ചെയ്യാനുള്ള സമയമോ സാഹചര്യമോ പമ്പയിലെന്നല്ല, കേരളത്തിൽ നിന്നല്ല, ലോകത്തൊരിടത്തും നടക്കില്ല.
ആളുകൾ വന്നോ ഇല്ലയോ എന്നുള്ളതാണ്. ആളുകൾ വരിക എന്ന് പറയുന്നത് അവിടെ മൂന്ന് വേദിയാണ് ഉണ്ടായിരുന്നത്, പ്രധാനപ്പെട്ട മൂന്ന് വേദികളാണ് ഉണ്ടായിരുന്നത്. മൂന്ന് വേദി എന്ന് പറയുന്നത് മൂന്ന് വേദി രാവിലെ പത്ത് മണി തുടങ്ങിയിട്ട് വൈകുന്നേരം നാല് മണി വരെ നടക്കുന്ന മൂന്ന്
എത്ര മണിക്കാണ് പരിപാടി? പതിനൊന്നരയ്ക്ക് ഇത് കഴിഞ്ഞിട്ട് രണ്ടര ആകുമ്പോഴത്തേക്കും തീർന്നു. ഒന്നൊന്നര മണിക്കൂർ മാക്സിമം രണ്ട് മണിക്കൂറിനപ്പുറം പോയിട്ടില്ല.
വേദികളാണ്. അതിൻ്റെ അകത്ത് ഉദ്ഘാടന സെക്ഷനാണ് എന്ത്, എല്ലാവരും ഒരു വേദിയിലിരിക്കേണ്ട കാര്യമുള്ളൂ. അവിടെ ഏത് സ്ഥലത്താ പിന്നെ ആള് കുറഞ്ഞത്?
ഒരു ഘട്ടത്തിൽ ആൾക്കൂട്ടമുണ്ടായിരുന്നു. പിന്നീട് കാണുന്നത് ഒഴിഞ്ഞ കസേരകളാണ്. ഒഴിഞ്ഞ കസേരകൾ എന്നുള്ളത് നമ്മൾ കാണുന്നുണ്ട്. അവിടെ മുഖ്യമന്ത്രി സംസാരിക്കുമ്പോൾ തന്നെ ആ ഒഴിഞ്ഞ കസേരകൾ അവിടെ ഉണ്ട് എന്നുള്ളതാണ്.
ആ ദൃശ്യങ്ങൾ പരിശോധിച്ച് നോക്കൂ, യൂട്യൂബിലൊക്കെ എല്ലാ ചാനലുകളുടെയും ഉണ്ട്. പ്രധാന വേദിയിലാണ് പിന്നെയും ആളുള്ളത്. ഒരു നാനൂറ് നാനൂറ്റി പത്ത് നാനൂറ്റി ഇരുപത് ആൾ കാണും. രണ്ടാമത്തെയും മൂന്നാമത്തെയും വേദിയിൽ, അതായത് സ്പിരിച്വൽ ടൂറിസം, അതുപോലെ തന്നെ ആൾക്കൂട്ട നിയന്ത്രണം. ഈ ആൾക്കൂട്ട നിയന്ത്രണത്തിന് ഇരുന്നൂറ് ഇരുന്നൂറ് പേരിൽ താഴെയുള്ളൂ. ആൾക്കൂട്ട നിയന്ത്രണമാണ് വിഷയം. മറ്റിടത്തും അത്രയേ ഉള്ളൂ.
ആൾക്കൂട്ട നിയന്ത്രണം നടപ്പാക്കിയതാ.
അതാണ് ഇത്ര ആ അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ആ സത്യം.
അവിടെ ആൾ കുറഞ്ഞ ക്യാമറ കാണണ്ടേ? ഞാൻ കണ്ടില്ല. ഞാൻ മുഖ്യമന്ത്രിയുടെ പ്രസംഗം നടക്കുന്ന സമയത്ത് അവിടെ ഒരു പിന്നെ സീറ്റോടെ ഒഴിവാക്കില്ല. നമ്മൾ നോണ പറയുന്നതിന് അതിന് വേണ്ടേ?
കള്ളപ്രചരണവും നുണയും നമ്മൾ തത്സമയം മുഴുവൻ കൊടുത്തുകൊണ്ടിരിക്കും. നമ്മളെന്നല്ല, എല്ലാ മാധ്യമങ്ങളും തത്സമയം കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഈ പരിപാടി മുഴുവൻ.
സദസ്സിനെയല്ല നോക്കിയത്, വേദിയെ നോക്കിയാണ് സംസാരിച്ചത്. കാരണം വേദിയിലായിരുന്നു ആൾ കൂടുതൽ എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഗോവിന്ദ മാഷ് എന്ന് പറയുന്നത് അതാണ്. കേരളത്തിലെ മാധ്യമങ്ങൾ പറയുന്ന ശൈലി എന്ന് പറയുന്നത് ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് മൂന്ന് മണിക്കൊക്കെ പോയി ഷൂട്ട് ചെയ്തിട്ട് അയ്യോ ഇവിടെ ആളില്ല, അയ്യോ അവിടെ ആളില്ല, അയ്യോ ഇത് കണ്ടില്ല ഇറങ്ങിപ്പോയി, എവിടെ നിന്ന് ഇറങ്ങിപ്പോയി?
നമ്മുടെ വിഷനിലുണ്ട് കേട്ടോ. അങ്ങനെയല്ല, നമ്മുടെ ദൃശ്യങ്ങൾ തന്നെയുണ്ട്. മുഖ്യമന്ത്രി പ്രസംഗിക്കുമ്പോൾ തന്നെ പുറകിൽ ഒഴിഞ്ഞിരിക്കുന്ന കസേര, ഒഴിഞ്ഞിരിക്കുന്നല്ല, ഭയങ്കര വിടവാണ്. കുറച്ചു പേർ മുന്നിലിരിക്കുന്നു, പിന്നെ ഒരുപാട് വിടവ്, അത് കഴിഞ്ഞ് കുറച്ചു പേർ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഇങ്ങനെ തെറിച്ചിരിക്കുകയാണ്.
വികസനത്തിന്റെ കാര്യം കാര്യത്തിൽ കേരളം ഒന്നാം സ്ഥാനത്താന്ന് പറയുന്നു. എന്താ ചർച്ച ചെയ്യാത്തത്?
പത്ത് കൊല്ലം പത്ത് കൊല്ലം കൊണ്ട് മാത്രമായതാണോ?
എന്താ അല്ല, എന്തുകൊണ്ട് ചർച്ച ചെയ്യുന്നില്ല?
തിളങ്ങുന്നു എന്ന് പറയുന്നു.
പത്ത് കൊല്ലത്തെ മാറ്റം മാറ്റാണെന്നേ. പത്ത് കൊല്ലം മാറ്റം മാറ്റാണ്.
പത്ത് കൊല്ലത്തെ മാറ്റം എന്ന് പറഞ്ഞോ?
കർണാടകന്റെ കർണാടകന്റെ റവന്യൂ മന്ത്രി കേരളത്തിൽ വന്നിട്ട് പറയാണ് അങ്ങനെ.
പത്ത് കൊല്ലത്തെ മാറ്റം മാറ്റാണോ? കേരളം കേരളം എല്ലാ കാലത്തും അങ്ങനെയാണ് സാർ. ഒരു വികസന പരിപാടി സർക്കാരിന് നടത്താൻ അതങ്ങ് നടത്തിയേ പോരേന്നേ. ഈ ഈ ശബരിമല മാസ്റ്റർ പ്ലാൻ ഇന്നും ഇന്നലെ തുടങ്ങിയ മാസ്റ്റർ പ്ലാൻ അല്ലല്ലോ, അതങ്ങ് നടപ്പാക്കുക. ഞങ്ങൾ നടപ്പാക്കിയ കാര്യങ്ങൾ ഇതാണെന്ന് പറയുക, അത് തെരഞ്ഞെടുപ്പിൽ അവതരിപ്പിക്കുക, വോട്ട് കിട്ടും.
വെള്ളാപ്പള്ളി നടേശനെ കാറിൽ കൊണ്ടുവന്നില്ലേ എന്നാണ്. പിന്നെ ഒരു പ്രധാനപ്പെട്ട എസ് എൻ ഡി പിന്റെ നേതാവ് ഒന്നിച്ചിറങ്ങി വരുന്ന സമയത്ത് അങ്ങോട്ടല്ലേ ഇന്ന് എൻ്റെ വണ്ടി കയറിക്കോളാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ കുറ്റായി പോയി എന്നറിയാം.
വെള്ളാപ്പള്ളി എന്ന സമുദായ നേതാവിനെ അംഗീകരിക്കുന്നവരാണോ ആ സമുദായങ്ങൾ മുഴുവൻ എന്നൊരു ചോദ്യം അവിടെ നിൽക്കുകയാണ്. ഇന്നിപ്പോൾ മുസ്ലിം ലീഗ് മുസ്ലിം ലീഗ് ഈ അയ്യപ്പ സംഗമത്തിലൊന്നും പ്രതികരിക്കാത്തവരാണ്. പക്ഷെ അവരിന്ന് പ്രതികരിച്ച് വെള്ളാപ്പള്ളി മുത്ത് വന്നിരിക്കുന്നതിനെ അവർ പ്രതികരിക്കുന്നത്. കാരണം മുസ്ലിം ന്യൂനപക്ഷത്തിനെതിരെ വർഗീയ പ്രസംഗങ്ങൾ നടത്തിയ, നടത്തിക്കൊണ്ടിരിക്കുന്ന, നടത്തിക്കൊണ്ടേയിരിക്കുന്ന, നടത്തി എത്ര നടത്തിയാലും ഒരു പ്രശ്നവുമില്ലാത്ത ഒരു നേതാവായി അദ്ദേഹം മാറിയിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തെ കൊണ്ടുവന്ന് അദ്ദേഹത്തെ ഗുരുവായി മാറ്റിയിരിക്കുകയാണോ പിണറായി വിജയൻ? അദ്ദേഹത്തിന്റെ ഗുരുവാണോ ഇനി വെള്ളാപ്പള്ളി നടേശൻ? അറിയില്ല.
ഈ പറഞ്ഞ വെള്ളാപ്പള്ളി നടേശനെ പറയണം. അത് പറയാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ഒരു വണ്ടിയിൽ വന്നല്ലോ, എന്തോ വലിയ അപരാധം ചെയ്ത പോലെയാണ്. ഞാൻ
കഴിഞ്ഞ മൂന്നാലഞ്ച് മാസമായി മുസ്ലിം സമുദായത്തിനെതിരെ വളരെ മോശം പ്രയോഗം നടക്കുന്ന ഒരാളെയാണ് മുഖ്യമന്ത്രി സ്റ്റേറ്റ് കാറിൽ കൊണ്ടുവന്നത്.
എ ഐ ആണ്. ആ പിന്നെന്താണ് പിന്നെ സീറ്റ് എ I, ഞാൻ ഈ എ ഐ എന്ന് പറഞ്ഞ വാക്കാരെ കൊണ്ടെന്ന് അറിയോ? അടൂർ പ്രകാശാണ്. എന്തിനാ കൊണ്ടുവന്നത്? രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീഡിയോ, പിന്നെ വീഡിയോ ഓഡിയോ പുറത്തു വന്ന സമയത്ത്, അല്ല ആ ഓഡിയോ പുറത്തു വന്ന സമയത്ത് രാഹുൽ മാ- എന്താണ് ഇത് എ ഐ വീഡിയോ ആണെന്ന് പറഞ്ഞ ഓഡിയോ ആണെന്ന് പറഞ്ഞ ആളുടെ പേര് ഞാൻ- ഏ ആയിക്കോട്ടെ, ഞാൻ.
അല്ല, അതിനു മുന്നേ അതിനു അതിനു മുന്നേ അതിനു മുന്നേ പറഞ്ഞിട്ടുണ്ട്. അതിനു മുമ്പ് അതിനു മുമ്പ് എം വി ഗോവിന്ദൻ പറഞ്ഞിട്ടുണ്ട്. അതിനു മുമ്പ് എം വി ഗോവിന്ദൻ പറഞ്ഞു.